Welcome back to Fabins Kitchen. ഇന്നൊരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡെസേർട്ടാണ് ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത്. ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരൈറ്റമാണ്. Orange കൊണ്ടാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കുന്നത്. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയതാണ്. Orange തൊലി പൊളിച്ചിട്ട് നല്ല ഫ്രീസ് ചെയ്ത് വെക്കുക. നല്ലോണം ഫ്രീസ് ചെയ്യണം കേട്ടോ. അതിനുശേഷം ഗ്രേറ്ററിൽ ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. വളരെ ഈസിയാണ്. ആ ഗ്രേറ്റ് ചെയ്ത Orange നമുക്ക് ഒരു ബൗളിലേക്ക് ബൗളിലേക്ക് നമുക്ക് മാറ്റാം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്യാം. മധുരത്തിന് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ആഡ് ചെയ്യാം കേട്ടോ. കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ആഡ് ചെയ്യാം, കുറച്ച് വേണമെങ്കിൽ കുറച്ച് വേണമെങ്കിൽ ആഡ് ചെയ്യാം. പിന്നെ നമുക്കിതിലോട്ട് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് എന്തൊക്കെയാണ് നിങ്ങളെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ ഡ്രൈ ഫ്രൂട്ട്സ് ഇതിലോട്ട് ആഡ് ചെയ്യാം. എൻ്റെ അടുത്ത് കുറച്ച് ബദാമും കുറച്ച് വാട്ടർമെലൺ സീഡാണ് കേട്ടോ എൻ്റെ കയ്യിലുണ്ടായിട്ടുള്ളത്. അതാണ് ഞാനിതിലോട്ട് ആഡ് ചെയ്ത്. ഇത്രയേ ഉള്ളൂ. ഇത്ര സിമ്പിളായിട്ട് ഉണ്ടാക്കാം. പെട്ടെന്ന് ഗസ്റ്റൊക്കെ വന്നാൽ നമുക്ക് വേഗം എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thanks for watching.